മതിയോ?
ഹായ്, അപ്പോൾ ഇത് നമ്മുടെ പുതുവൈപ്പാണ് കേട്ടോ. ഞങ്ങൾ ഇവിടെയാണ് താമസിക്കുന്നത്. എല്ലാവരും ഹാപ്പി അല്ലേ? ഞങ്ങളിവിടെ ഫുൾ ഹാപ്പി ആയിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. ക്രിസ്മസൊക്കെ ആയി. ഇനി ഒന്ന് ഡ്രസ്സ് എടുക്കണം പോയി. അതുപോലെ നമ്മൾ സ്റ്റാർ തൂക്കിയിട്ടില്ല, അപ്പോൾ സ്റ്റാർ തൂക്കണം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. All the best. ഒരു കാര്യം കൂടി, നമ്മുടെ പുതുവൈപ്പ് ടൂറിസം മേള സ്റ്റാർട്ട് ചെയ്യുവാണ് കേട്ടോ ഇന്ന്. ആ അപ്പോൾ ഇന്ന് മുതൽ ജനുവരി ഒന്ന് വരെയാണ് തോ ആ ഒന്ന് വരെ ആണ് നമ്മുടെ ഇവിടുത്തെ പരിപാടി. ഇരുപത്തിയാറാം തീയതി ബൈക്ക് റേസിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വരിക. ആരോടും ഇനി പറഞ്ഞില്ല, അറിഞ്ഞില്ല, കേട്ടില്ല എന്നൊന്നും പറയരുത്. നമ്മുടെ നാട്ടിൽ നമ്മളെ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്ന ഒരു ഇതും കൂടിയാണ് നമ്മുടെ ഈ ക്രിസ്മസ് ന്യൂ ഇയർ ദിനങ്ങൾ. അപ്പോൾ എല്ലാവരും വരണം കേട്ടോ. നമുക്ക് എല്ലാവർക്കും കൂടി അടിച്ചു പൊളിച്ച് ആഘോഷിക്കാന്നേ, ആകെപ്പാടെ ഈ ഒരു ജീവിതമുള്ളൂ. കുത്തി നോവിക്കുന്നവരും അല്ലാത്തവരൊക്കെ അവിടെ കിടന്ന അവരതിനായിട്ട് ടൈം കണ്ടെത്തട്ടെ. നമുക്ക് നമ്മുടെ ജീവിതം അടിച്ചു പൊളിച്ച് ആഘോഷിക്കാനായിട്ട് മുന്നോട്ട് മാറ്റി വയ്ക്കാം.